ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ അറിയോ? മഴക്കാലത്തിലെ നമ്മുടെ ചെടികൾക്കുണ്ടാവുന്ന രോഗബാധ, കീടബാധകളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പപ്പക്കായുടെ ഇലയാണ് കണ്ടോ പോയി. ഇതുമാതിരി 5 ഇലകൾ കട്ട് ചെയ്ത് കഞ്ഞിവെള്ളത്തിലിട്ട് 5 ദിവസം കഴിഞ്ഞിട്ട് നമ്മളൊരു മിക്സ് ഉണ്ടാക്കുക. അതിൽ വെള്ളം ഡൈല്യൂട്ട് ചെയ്ത് സ്പ്രേ ചെയ്യുക. അപ്പം എല്ലാ രോഗാണുക്കളും മാറും. കാണാം. അപ്പോൾ നമ്മുടെ പപ്പക്കായുടെ വെള്ളം 5 ദിവസമായതാണ് കേട്ടോ. ഇനി ഇതിൽ ചണ്ടിയൊക്കെ എടുത്ത് മാറ്റി അരിച്ചെടുത്ത് നാലിരട്ടി വെള്ളം ചേർത്ത് സ്പ്രേ കുപ്പിയിലാക്കി നമുക്ക് സ്പ്രേ ചെയ്യണം. അതാണ് നമ്മുടെ ചെടികൾക്ക് മഴക്കാലത്ത് കൊടുക്കണ ഒരു കീടബാധ ഇല്ലാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു മരുന്ന് സ്പ്രേ ചെയ്യാൻ വേണ്ടിയാണ്. അതിനുവേണ്ടി നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നാലിരട്ടി വെള്ളമൊഴിച്ച് സ്പ്രേ കുപ്പിയിലൊഴിച്ച് സ്പ്രേ ചെയ്യണം. അതാണ് ഇന്നത്തെ പണി. അപ്പോൾ നമുക്കിത് സ്പ്രേ കുപ്പിയിലൊഴിക്കാം. എന്നിട്ട് നല്ലവണ്ണം കുലുക്കി കൊടുക്കാം. നമ്മുടെ തക്കാളി ചെടിയുടെ ഇലയുടെ അടിയിലും മുകളിലുമെല്ലാം നമുക്ക് നല്ലവണ്ണം സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ. അപ്പോൾ നമ്മുടെ വെണ്ടക്കായ്ക്കും ഒക്കെ ഒന്ന് സ്പ്രേ അടിച്ചു കൊടുക്കുകയാണ്. മഴക്കാലത്തിന് രോഗങ്ങളൊക്കെ തടഞ്ഞു നിർത്താം. ചീരയ്ക്കും കണ്ടോ, മുളക് പയറ് ഒക്കെ അരിഞ്ഞടിച്ചതാണ്. അപ്പോൾ okay, bye, thanks for watching.